നമസ്കാരം. നാം ഇപ്പോൾ കാണുന്നത് ബ്ലാക്ക് റൈസ് വിളഞ്ഞു നിൽക്കുന്ന പാടമാണ്. ഇപ്പോൾ അത് ആത്മയുടെ മാതൃകാ കൃഷിത്തോട്ടമായി പരിഗണിച്ചിരിക്കുകയാണ്. അതിൻ്റെ ബോർഡ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് ബോർഡിലെ കാര്യങ്ങളിലേക്ക് പോകാം. ആത്മ 2024-25, തൃശ്ശൂർ ജില്ല, അന്തിക്കാട് ബ്ലോക്ക്, മാതൃകാ പ്രദർശനത്തോട്ടം, ജനറൽ വിഭാഗം. നടപ്പിലാക്കുന്ന പദ്ധതി നെല്ലിൽ ജൈവകൃഷി രീതി, ഇനം ബ്ലാക്ക് റൈസ്. കർഷക സീന ജയശീലൻ, പെരിങ്ങോട്ടുകര, കൃഷിഭവൻ, താന്ന്യം. കനത്ത മഴ മൂലം വീണ് കിടന്ന നെൽച്ചെടികളൊക്കെ തന്നെ കുറ്റി, ശീമക്കൊന്നയുടെ കുറ്റി ഉപയോഗിച്ച് കെട്ടി വാരി വെച്ചിട്ടാണ് ഈ നെല്ലുകളൊക്കെ സംരക്ഷിച്ചിരിക്കുന്നത്. നല്ല കഠിനാധ്വാനവും നല്ല ചിലവും സാമ്പത്തികമായിട്ട് കഷ്ടപ്പാടുകളും ഒക്കെ വന്നിട്ടുണ്ട് എന്ന് ഈ ഇങ്ങനെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.